ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സംസ്ഥാന ബഡ്ജറ്റിന് സാധിച്ചിട്ടില്ല എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സംസ്ഥാന വരുമാനത്തിന്റെ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും കടം തീർക്കാനും പെൻഷനുമാണ് ചിലവാക്കുന്നതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, അക്കമിട്ട് നിരത്തുകയാണ് സംസ്ഥാന സർക്കാർ ഇവിടുത്തെ ജനങ്ങളോട് ചെയ്യുന്ന കാര്യങ്ങൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു. അതിരൂക്ഷ വിമർശനം ബജറ്റിനെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിക്കുന്നൊപ്പം ഇവിടെ തൊഴിലില്ലായ്മ പെരുകുന്നു. ഈ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരുമാനവും ഉപയോഗിക്കുന്നത് പെൻഷനും ഒപ്പം കടം തീർക്കാനുമാണെന്നാണ്. അങ്ങനെ നിരവധി ആരോപണ ശരങ്ങളാണ് ഈ ഭരണപക്ഷത്തിന് നേരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉന്നയിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉന്നയിച്ചത് ഈ കഴിഞ്ഞ ബഡ്ജറ്റ്, പ്രത്യേകിച്ച് പിണറായി സർക്കാരിന്റെ അവസാന ബഡ്ജറ്റിലേക്ക്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ അടുക്കുന്നു. ഈ അവസാന ബഡ്ജറ്റ് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൃത്യമായി കഴിഞ്ഞ പത്ത് വർഷം ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റിലൊക്കെ തന്നെ അവതരിപ്പിച്ചതൊന്നും അവതരിപ്പിച്ച വാഗ്ദാനങ്ങളൊന്നും പാലിക്കാൻ പിണറായി സർക്കാരിന് സാധിച്ചില്ല. ഏറ്റവും അവസാനം ഇപ്പോൾ അവതരിപ്പിച്ച ബഡ്ജറ്റും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, സാധാരണ ജനങ്ങൾ നേരിടുന്ന വിഷയങ്ങൾ, ഇതൊന്നും ഒന്നിനും പരിഹാരം കാണുന്ന തരത്തിലുള്ള ഒരു ബഡ്ജറ്റ് അവതരണം തന്നെ തന്നെ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ നോക്കുകയാണെങ്കിൽ, സംസ്ഥാനം നേരിടുന്ന തൊഴിലില്ലായ്മ പ്രശ്നം നോക്കുകയാണെങ്കിലും, അങ്ങനെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിൽ ഊന്നൽ നൽകിക്കൊണ്ട് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ബഡ്ജറ്റിൽ ഒന്നും തന്നെ ഇത്തവണയും പ്രഖ്യാപിച്ചിട്ടില്ല എന്ന ആക്ഷേപം തന്നെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉന്നയിച്ചത്. ഒപ്പം തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സംസ്ഥാനം കടന്നു പോകുന്നത്. വരുന്ന കാലഘട്ടം പ്രത്യേകിച്ച് ഇതേ രീതിയിൽ സംസ്ഥാനം കടമെടുപ്പ് തുടരുകയാണെങ്കിൽ അത് സംസ്ഥാനത്തെ വലിയ തോതിൽ പ്രതികൂലമായി ബാധിക്കും എന്ന വിലയിരുത്തലും അദ്ദേഹം നടത്തി. പ്രധാനമായും നൂറ് രൂപ കടമായി സംസ്ഥാനം വാങ്ങുമ്പോൾ അതിൽ തൊണ്ണൂറ്റി രണ്ട് രൂപയും ചിലവഴിക്കുന്നത് പ്രത്യേകിച്ച് വരുമാനത്തിന്റെ നൂറ് രൂപ ക്ഷമിക്കാം നൂറ് രൂപ വരുമാനമായി ലഭിക്കുമ്പോൾ തൊണ്ണൂറ്റി രണ്ട് രൂപയും ചിലവാക്കുന്നത് പെൻഷനും മറ്റ് കടം തീർക്കാനുമായിട്ട് മാത്രമാണ് സംസ്ഥാനം ഇപ്പോൾ വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ എട്ട് ശതമാനത്തിലുള്ള വികസനമാണ് സംസ്ഥാനം നടക്കുന്നത്. ഈ വികസനത്തിലൂടെ എങ്ങനെ കേരളത്തെ കൂടുതൽ വികസന കാഴ്ചപ്പാടിലേക്ക് എത്തിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ വികസന പദ്ധതികൾ എങ്ങനെ നടപ്പിലാക്കും, ഇതിനൊന്നും തന്നെ കൃത്യമായ ഒരു മാനേജ്മെന്റ് സംവിധാനം, സാമ്പത്തിക സംവിധാനം സംസ്ഥാനം തയ്യാറാക്കിയിട്ടില്ല. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു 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 പ്രക്രിയ മാത്രമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നത്. ഈ ബഡ്ജറ്റ് അവതരണം പോലും ഒരു തട്ടിക്കൂട്ട് ബഡ്ജറ്റ് അവതരണം എന്ന ആക്ഷേപം തന്നെയാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉന്നയിച്ചിരിക്കുന്നത്. അശ്വതി.
തീർച്ചയായും വിനീഷ്, അത്തരത്തിലാണ് കാര്യങ്ങൾ പുറത്തുവരുന്നത്. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സംസ്ഥാന ബജറ്റിന് സാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നുള്ള വിമർശനങ്ങൾ പൊതുജന മധ്യത്തിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും അതിരൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, എങ്കിലും ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. വിനീഷാണ് ഈ പ്രധാനപ്പെട്ട വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്.